ഹലോ, നമ്മൾ ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും ഒരു വെല്ലുവിളിയോ കാര്യങ്ങളോ നടത്തുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് വിജയിക്കാൻ പറ്റുമോ എന്നുള്ളത് ഉറപ്പ് വേണം അല്ലേ? അങ്ങനെയുള്ള വെല്ലുവിളികളെ നമ്മൾ നടത്താൻ വേണ്ടി പാടുള്ളൂ. അല്ലാതെ നമ്മൾ എന്തെങ്കിലും വായി തോന്നി അങ്ങ് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത് വലിയ തോതിൽ തന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ഒരു വെല്ലുവിളി നടത്തിയതിന്റെ പേര് സിബിച്ചായനും അച്ഛൻ മാമും കൂടിയിട്ട് കുറച്ച് ടാസ്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് കാണാം. ഇതിൽ മെയിൻ ആയിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള നമ്മുടെ ഷെഫീന ബീവിയാണ്. അപ്പൊ കുറെ ഭാഗം എന്ന് വെച്ചാൽ ഷെഫീന ബീവിയോട് എതിർത്ത് നിൽക്കുന്ന ആൾക്കാരെ കൂടുതലുള്ളത്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അവർക്ക് ഫുൾ സപ്പോർട്ടായിട്ട്, കട്ട സപ്പോർട്ടായിട്ട് അവർ ചെയ്ത കാര്യത്തോട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടാണ് ഇന്നെല്ലാവരും രംഗത്ത് വന്നിട്ടുള്ളത്. ഒലീവിയയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള ഒരു കുട്ടിയെങ്കിൽ ഒരു കുട്ടി അവർക്കെതിരെ കേസുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് നടപടി വേണമെങ്കിലും അവർക്കെതിരെ എടുക്കാം എന്നുള്ളത് അത് ഭയങ്കരമായിട്ട് അവർ അത്രക്കും ചിന്തിച്ച് കൂട്ടിയിട്ടാണ്. കാരണം അവർക്കെതിരെ ഒരാളും വരില്ല എന്നുള്ള ദൃഢനിശ്ചയം കൊണ്ട് പറഞ്ഞതായിരുന്നു ആ ഒരു വെല്ലുവിളി. പക്ഷെ ആ ഒരു വെല്ലുവിളി എന്തായാലും ഇവിടെ ഇവിടെ നിന്നിറങ്ങിപ്പോയ കുട്ടികൾ ഏറ്റെടുത്തിട്ടുണ്ട്. അവരെല്ലാവരും കൂടി ഇപ്പൊ അച്ഛമാമിനെതിരായിട്ട് വന്നിട്ടുണ്ട്. അതും അവരുടെ വീട്ടുമുറ്റത്ത് തന്നെ, ഒപ്പം നമ്മുടെ ഷെഫീന ബീവിയും. അപ്പൊ നമുക്കതിനെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
കാര്യം പറഞ്ഞ അമ്മ എന്നെ സാറിന്റെ അടുത്ത് പറയും, ഞാൻ മാമിന്റെ അടുത്ത് പറയും. ഞാൻ രാവിലെ ഒൻപത് മണിക്ക് പോയാൽ പിന്നെ ഒൻപത് മണിക്കാണ് തിരിച്ച് ഹോസ്റ്റലിൽ കയറുന്നത്. ഇവരിട്ടോണ്ട് നടക്കുന്ന ചെരുപ്പ് വരെ എടുത്ത് നടക്കുമായിരുന്നു. സാരി ഉടുപ്പിക്കുക, ഡ്രസ്സ് ഡ്രസ്സ് ഇടിപ്പിക്കാനുള്ള സാധനം സെലക്ട് ചെയ്യുക, അവരെ ചെരുപ്പ് എടുത്ത് കൊടുക്കുക, മേക്കപ്പ് ഇടിച്ച് കൊടുക്കുക, മുടി കെട്ടി കൊടുക്കുക, ഇതൊക്കെയായിരുന്നു. ഞാൻ ഇവിടെ ഒരുമിച്ചാ പോയിക്കൊണ്ടത്. രാത്രി ഒമ്പത് മണിയാകുമ്പോൾ, എട്ടര ഒൻപത് മണിയാകുമ്പോൾ തിരിച്ച് എങ്ങനെ പോയാലും ഹോസ്റ്റലിൽ കയറാൻ. അപ്പം ഈ അമ്മ ഇത് പറഞ്ഞപ്പോ ഞാൻ എന്ത് ഞാൻ കൊടുത്ത് മാമിന്റെ അടുത്ത് പറയാൻ ഓർത്ത് യാ ഇരിക്കുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ മാം, അതിലിരിക്കുക, ഞാൻ മുട്ടുകുത്തി നേരത്തെ മുട്ടുകുത്തിയിരുന്ന കാര്യം പറയുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചു കേട്ടു. പിന്നെ അമ്മയ്ക്ക് വയ്യ റിസൈൻ ചെയ്യുന്നുള്ള സെറ്റപ്പിലേക്കാണ് ഞാനിത് പറഞ്ഞു വരുന്നതെന്ന് കണ്ടപ്പം പിന്നെ എന്റെ മുഖത്ത് നോക്കുന്നില്ല. പിന്നെ ഫോണിൽ നോക്കി ആ ആലോചിക്കാം ആലോചിക്കാം എന്നുള്ള കാര്യങ്ങളാ പറയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഹോസ്റ്റലിലേക്ക് ചെല്ലുന്നത് ഹോസ്റ്റലിലെ പിള്ളേർക്ക് രാത്രിക്ക് കഴിക്കാനുള്ള മുട്ടയും വാങ്ങിക്കൊണ്ടാ ചെല്ലുന്നത്. ചെല്ലുമ്പോഴത്തേനും മാമിന്റെ വോയിസ് എടുക്കാം, അമ്മയും മോളും കൂടി സാലറി കിട്ടാത്തതുകൊണ്ട് പ്ലാൻ ചെയ്യുമല്ലേ എന്നുള്ള സാധ്യത കേട്ടപ്പോൾ എനിക്ക് അങ്ങ് ടെൻഷനായി. കാരണം നാളെ ഇവിടെ വന്നാൽ ഞാൻ എന്താണ് ഫേസ് ചെയ്യാൻ പോകേണ്ടത് എന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. മീറ്റിംഗ് വെക്കും, എന്നെ നിന്നങ്ങ് എല്ലാവരും കൂടെ അങ്ങ് ഞാനങ്ങ് ഭൂമിയോളം പിളർന്നങ്ങ് താഴെ പോകുന്ന അവസ്ഥയിലാക്കും. അത് പേടിച്ച് എനിക്ക് ടെൻഷനായി. പ്രഷർ വേരിയേഷൻ വന്ന് ഞാൻ തലചുറ്റി വീണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് രാത്രി തന്നെ രാത്രി തന്നെ ഇവിടുത്തെ ഹോസ്റ്റലിലെ പിള്ളേർ ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ അവിടുന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ എന്താ പറ്റിയത്, കുട്ടിക്ക് എന്താ പറ്റിയ, ടെൻഷൻ ഉണ്ടല്ലോ, കരഞ്ഞോണ്ടിരിക്കുക. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കുക. എന്നിട്ടും അവിടെ നിന്നിട്ട് പോട്ടെ, അവര് വന്ന് അന്വേഷിക്കണമെന്നോ കാര്യങ്ങളോ ഒന്നുമല്ല, അവര് കാരണം സംഭവിച്ചു, അവര് കാരണം ഉണ്ടായ ഒരു പ്രശ്നത്തിന് അവരുടെ ഹോസ്റ്റലിൽ അവരെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫിനാണ് വന്നേക്കുന്നത്. അമ്മയടക്കം അവിടെ വർക്ക് ചെയ്യുന്നതാ. എന്താണ് കാര്യം എന്നൊരു മെസ്സേജ് അയച്ചെങ്കിലും ചോദിക്കാനുള്ള മര്യാദ അവർ കാണിച്ചില്ല. അത് കണ്ടപ്പോ അമ്മ പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ വിട്ടിട്ട് പോകാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് പാരന്റ്സിന് ഉണ്ടാവുന്ന ഒരു കൺസേൺ ആണത്. നമ്മുടെ കുട്ടികൾ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത സ്ഥലത്ത് ഇട്ടിട്ട് പോകാൻ പേടിയുണ്ടാവും. അവരുടെ ഹോസ്റ്റലാണെന്ന് പറയുന്ന സ്ഥിതിക്ക് ഒരു ക്യാമറ പോലും ഇല്ല അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അറിയാൻ വേണ്ടി. ഇത്രയും പെമ്പിള്ളേർ നിൽക്കുന്ന ഹോസ്റ്റലാണ്, ഇത്രയും ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന അത്രയും നാളും ഈ പുറത്ത് പോലും ഒരു ക്യാമറ ഉണ്ടായിട്ടില്ല. അപ്പൊ അമ്മ പറഞ്ഞു ഞങ്ങൾ റിസൈൻ ചെയ്യാൻ, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ മകളെ നിർത്താൻ താല്പര്യമില്ല.
അവര് പോവാണ്. അവര് നമ്മളിവിടെ നിന്നപ്പോ
അവര് പോയിക്കോട്ടെ. ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിർത്താൻ താല്പര്യമില്ല. ഞങ്ങൾ നാളെ ഞാൻ പോയെന്ന് മോള് നാളെ റിസൈൻ ചെയ്യുവാണ്, പറ്റുമെങ്കിൽ എന്റെ സാലറി തരിക. ഇതാണ് അമ്മ വോയിസ് ഇട്ടേക്കുന്നത്. വോയിസ് ഇട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ഇവിടെ വന്നു. രാവിലെ വന്നപ്പോഴും ചെയ്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫുഡിന്റെ എക്സ്പെൻസ് ഉണ്ടല്ലോ, അതായത് ഒരു മാസത്തെ ഫുഡിന്റെ എക്സ്പെൻസ് അമ്മക്ക് കൊടുക്കുക. അതായത് എന്റെ സാലറി അക്കൗണ്ട് കയറിയിട്ടില്ല, ഒരു മാസം ഫസ്റ്റ് മന്ത് സാലറി അക്കൗണ്ട് കയറിയിട്ടില്ല. ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്യുമ്പോൾ അമ്മയുടെ സാലറിയിൽ നിന്ന് എന്റെ ഫുഡ് എക്സ്പെൻസ് കട്ട് ചെയ്തതിന് ശേഷമുള്ള പൈസയാണ് അമ്മക്ക് കൊടുക്കുന്നത്. മാത്രമല്ല അവർ ആ വീഡിയോനകത്ത് എടുത്ത് പറയുന്നത് എനിക്ക് ഫുഡ് ഫ്രീ ആയിരുന്നു, അമ്മക്ക് ഫുഡ് ഫ്രീ ആയിരുന്നു, അനിയത്തിക്ക് ഫുഡ് ഫ്രീ ആയിരുന്നു. അനിയത്തി ആറ് ദിവസം വന്നിട്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞത്. അത് ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അനിയത്തി കൊണ്ടുവന്നില്ല, ഇത് സമ്മതിക്കില്ല, നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. അവർ രണ്ട് ദിവസം
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു. ആ വണ്ടി കിട്ടി.
രണ്ട് ദിവസം എന്റെ അനിയത്തി പുറത്തുനിന്ന് ഫുഡ് കഴിച്ച് അമ്മയും അനിയത്തിയും ബാക്കി നാല് ദിവസം അന്നേരം ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾ ഓരോ ദിവസവും എന്തൊക്കെ സാധനം വേണമെന്നുള്ളത് ഞങ്ങൾ പൈസ പിരിവിട്ട് എടുത്തോണ്ടിരുന്നത്. എന്റെ അനിയത്തിന്റെ ഷെയറും കൂടെ ഞാൻ പൈസ കൊടുത്ത് തന്നെയാണ് അവൾ അവിടെ നിന്നിട്ടുള്ളത്. ഇവർ അതിനകത്ത് പറയുന്ന മൊത്തം നുണ, ഉള്ളതിന് ഇല്ലാണ്ടാക്കി പറയാൻ ഭയങ്കര കഴിവുള്ള കൂട്ടത്തിലാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, എറണാകുളത്ത് നിൽക്കുന്ന അവരങ്ങനെ വീടിനകത്ത് പറയുന്നത് ആറായിരം രൂപ സാലറിയും പന്ത്രണ്ടായിരം രൂപ റെന്റും ആണെന്ന്
അത് സത്യമാണ്. ഉള്ളതിനെ ഇല്ലാതാക്കിയിട്ടാണ് പറയുന്നത്, ഇല്ലാത്തതിനെ ഉള്ളതാക്കിയിട്ടും പറയുന്നുണ്ട്. നല്ല കഴിവ് തന്നെയാണ് അച്ചുമാമിനും അതുപോലെ സി ബി എച്ച് ഐനുള്ളത്. ഓക്കെ, ഈ ഒലീവിയ ഡിസൈൻസിൽ ഇപ്പൊ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഈ കുട്ടിക്ക് ഡിസ്റ്റർബൻസ് ആയിട്ട് വരുന്നത് കൂവലും കൂകിവിളികളും ഒക്കെ വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് ഇവർ ഓരോ ടൈമിലും ഓരോ സമരം മുറയാ കൊണ്ടുവരുന്നത്. ഇതിന് മുന്നേ ഒരു കോമഡി സമരം കൊണ്ടുവന്നു. ഇപ്പം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് കൂവി തോൽപ്പിക്കലാണ്. കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കൂവി തോൽപ്പിക്കാന്ന് പറഞ്ഞിട്ടില്ല, അത് തന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കുട്ടി പറഞ്ഞു തിന്നുന്ന ഭക്ഷണത്തിന്റെ കണക്ക് വരെ അവർ പറഞ്ഞത് കൊണ്ടാണ് ഇവർക്ക് ഇവിടെ പറയേണ്ടി വരുന്നത് ഇത്ര പൈസയാണ് ഇത്ര പൈസയാന്നുള്ളത്. ഈ ഒരു കുട്ടിക്ക് മന്ത്ലി സാലറി വരെ കിട്ടിയിട്ടില്ല. അമ്മ അധ്വാനിച്ച ആ ഒരു പൈസക്കേറ്റുന്നാണ് ഈ കുട്ടിയുടെ ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ടുള്ള പൈസയും കൂടി എടുത്തിട്ടുള്ളത്. അവരത്രയ്ക്ക് അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടിയിട്ട് അവിടെ ജോലി ചെയ്യുക. പണ്ടത്തെ ഒരു ജന്മി സമ്പ്രദായമുണ്ട്. ജോലി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൂലിയായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു തിന്നാൻ വേണ്ടിയിട്ട് കൊടുക്കും, ബാക്കിയൊന്നുമില്ല. മൊത്തത്തിൽ അടിമകളാ ബാക്കിയുള്ള ആൾക്കാർ, അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുള്ള അടിമകളാ. അതേ ജന്മി സമ്പ്രദായമാണ് ഇവിടെയും കൊണ്ടുവന്നേക്കുന്നത്. ഈ അടിമകൾ അധ്വാനിച്ച പൈസ കേട്ടുന്ന് കൈയിട്ട് വാരിയിട്ട് തിന്നുക, ഇതാണ് ഇവരുടെ പണി. ഇവരതിനു വേണ്ടിയിട്ട് ഒന്നിക്കലൊരു ഫൈനിന്റെ രൂപത്തിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കാൻ വേണ്ടി കഴിയുമല്ലോ, അങ്ങനെ പറഞ്ഞിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഒരാളെല്ലാം വന്നിട്ടുള്ളത്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇതിനു മുന്നേ ഒരു വീഡിയോയില് ഈ അമ്മയെയും മകളെയും അധിക്ഷേപിക്കുന്ന രീതിയിൽ അച്ചു പറയുകയുണ്ടായി. ആ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഇവർ ഇതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ അവർ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഒരു കണ്ടിന്യൂ ആയിട്ടുള്ള കുറച്ച് ടൈം ഉണ്ട്. ക്യാൻവാസ് മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിലാണ് ഇതുള്ളത്. അപ്പൊ എന്തായാലും കാണേണ്ടവർ പോയിട്ട് എന്തായാലും കാണുക. എന്നാലും ബാക്കി കൂടി നമ്മൾ ഇവർ പറയുന്ന കുറച്ചൊരു പോയിന്റ് ഉണ്ട്, ആ ഒരു പോയിന്റും കൂടി നമുക്കൊന്ന് കണ്ടുവരാം.
അതിനകത്ത് എടുത്തേക്കുന്നത്. എന്നിട്ട് അവർക്ക് വായി തോന്നിയ വിളിച്ച് പറയാം. മാത്രമല്ല അവരുടെ മോന് അവരുടെ മോന് റിപ്പബ്ലിക് ജനുവരി ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ഡേയിൽ സർദാർ വല്ലഭായ് പട്ടേലായി ഒരുക്കാൻ വേണ്ടി നാല് മണിക്ക് എണീപ്പിച്ച് പുലർച്ചെ രണ്ട് മണിക്ക് ഈ വീടിന്റെ മുറ്റത്ത് ഞങ്ങളെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഏത് ഓഫീസിൽ നടക്കും പേഴ്സണലായിട്ട് ഇത്രയും രാവിലെ ഇത്രയും ലേഡീസ്? ഞങ്ങൾ മൂന്ന് പേരാ വന്നത്.
എന്റെ അടുത്ത് രാത്രിയാണ് പറയുന്നത്, നിങ്ങൾക്ക് നോ എന്ന് പറയാൻ ഓപ്ഷൻ ഇവിടെ ഇല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അത് നിങ്ങൾക്ക് ഒരു വോയിസ് റെക്കോർഡ് കേട്ടാൽ മനസ്സിലാവും. ഇവിടെ ഫുഡ് കോമൺ, ഉച്ചക്കത്തെ ഫുഡ് കോമൺ ആണ്, എൻജോയ്മെന്റ് കോമൺ ആണ്, ഡാൻസ് ചെയ്യുന്നത് കോമൺ ആണ്. ഇതിലൊന്നും പങ്കെടുക്കാത്തവരെ അവർ പ്രത്യേകം നോട്ട് ചെയ്യും, എന്നിട്ട് ഹരാസ് ചെയ്യും. അല്ലെങ്കിൽ അവർ ഏതെങ്കിലും രീതിയിൽ ഒന്നെങ്കിൽ അവരെ സാലറി കട്ട് ചെയ്യാൻ ഇല്ലാത്ത ഫൈനുകൾ ഉണ്ടാക്കി പറയും, ഇല്ലെങ്കിൽ സാലറി പിടിച്ചു വെക്കും. ഇതാണ് അവരുടെ ഒരു രീതി. ഇത് പേടിച്ചിട്ടാണ് നിൽക്കുന്ന കാലത്ത് സമാധാനത്തോടെ നിൽക്കാൻ നോക്കി ഈ ഇരിക്കുന്ന ഈ പറയുന്ന പിള്ളേരുണ്ടല്ലോ, ഈ പറയുന്ന പിള്ളേരിലടക്കം ഇപ്പൊ ഈ സിറ്റുവേഷനിൽ ഞാൻ ഇതിനകത്തുണ്ടെന്ന് വെച്ചോ, ഈ പ്രശ്നം നടക്കുമ്പോ ഇതിനകത്ത് ഞാനില്ല, ഞാൻ ഈ ഞാൻ ഈ പറയുന്ന ഒലീവിയനകത്താണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പിള്ളേരുടെ കൂട്ടത്തിൽ പോകാൻ ഞാനും കാണും. കാരണം അത് പോവില്ലെങ്കിൽ നാളെ എന്താ സംഭവിക്കാൻ പോകുന്നത് നല്ല ബോധ്യം എനിക്കുണ്ട്. അതാണ് ഇവിടെ നടക്കുന്നത്.
അവര് അവരവിടെ നിന്ന് നമ്മൾ പറയാം,
ഇവർ കറക്റ്റായിട്ട് വിളിച്ചു പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും. കാരണം ഇവരതിനുള്ളിൽ ജോലി ചെയ്തവരാണ്, അവർക്കറിയാം ഇതിനുള്ളിൽ എന്താ സംഭവിക്കുന്നതെന്നുള്ളത്. ബാക്കിയുള്ളവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പറയാൻ ഒരു വാക്കോ സംസാരിക്കാനോ ഒന്നും പറ്റത്തില്ല. നോ എന്നുള്ളൊരു വാക്ക് ഇവിടെ പറയാൻ വേണ്ടി പറ്റില്ല. അവരെന്താ പറയുന്നത് അതനുസരിക്കരുത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അടിമകളും ഉടമകളും തമ്മിലുള്ള വേർതിരിവാണ് ഇവിടെ കാണിക്കുന്നത്. ഇതൊരു ഷോപ്പാണോ അല്ലെങ്കിൽ തിഹാർ ജയിലോ എന്നുള്ളത് തിഹാർ ജയിലിനേക്കാളും കടുപ്പാണ് ഇവിടെ. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് ഓരോ ആളുകളും കഷ്ടപ്പെട്ട് ജോലി എടുക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് ജോലി എടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാനം പണയം വെച്ചിട്ടല്ല, അല്ലെ നമ്മുടെ അന്തസ്സ് പണയം വെച്ചിട്ടല്ല, അന്തസ്സോട് ജോലി എടുത്തിട്ട് ജീവിക്കാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇവരെ പോലത്തുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം നമ്മളൊരു കീടമാക്കിയിട്ട് മാറ്റുക. അങ്ങനെ എല്ലാവരും അത് സഹിച്ചും പുറത്തും അങ്ങനെ നിൽക്കുകയും ചെയ്യില്ല. അന്തസ്സ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ സെൽഫ് റെസ്പെക്ട്. അത് പണയം വെച്ചിട്ട് എല്ലാ കാലവും ആർക്കും നിൽക്കാൻ വേണ്ടി പറ്റില്ല. കുറച്ചു കാലമൊക്കെ പിടിച്ചു നിൽക്കുമായിരിക്കും, ജീവിക്കണ്ടേ, വേറെ എവിടെയെങ്കിലും പോയി ജോലി എടുക്കാൻ വേണ്ടി പറ്റുമോ. പക്ഷെ ഇവിടുന്ന് എല്ലാവരും ഒരു മാസം തികച്ചിട്ട് അല്ലെങ്കിൽ ഒരു മാസം തികക്കാതെ ഒക്കെ ഓടിപ്പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഓരോ ടൈമിലും ഇന്റർവ്യൂസും റിക്രൂട്ട്മെന്റും ഒക്കെ നടത്താൻ വേണ്ടി പറ്റുന്നത്. ഇവർ ഏതെങ്കിലും വഴിക്ക് നിൽക്കുന്നവരെ പുകച്ച് പുറത്ത് ചാടിക്കുന്നുണ്ട്. അങ്ങനെ ചാടിച്ചു കഴിഞ്ഞാൽ വേറെ ആൾക്കാരെ അവർക്ക് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ ആകുമ്പോൾ അവരെ കൊണ്ട് ഇതുപോലെ ചെയ്താൽ അവരെ അങ്ങ് വായിക്കാം. അങ്ങനെ കുറെയാണ്. പിന്നെ ഇവരെ അനുസരിച്ചിട്ട് ഇവർക്ക് സേവ ചെയ്യുന്ന ആൾക്കാരെ മാത്രം ഇവിടെ നിർത്തിക്കും. അങ്ങനെ നിൽക്കുന്നവർ ഓക്കെ, പ്രശ്നമില്ല. സെൽഫ് റെസ്പെക്ട് നോക്കുന്ന ഒരാൾക്കും ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ടും കേട്ടും നിന്ന നിലക്ക് നിൽക്കാൻ വേണ്ടി പറ്റില്ല ഈ ഒരു സ്ഥലത്ത്. ഇതിനെതിരെ ഇപ്പൊ ഇവർക്ക് കട്ട സപ്പോർട്ടായിട്ട് വന്നിട്ടുള്ള ഷെഫീന ബീവിയാണ്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർക്കെതിരെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു ഭാഗം കൂടി കാണാം.
കൂവി തോൽപ്പിക്കാനുള്ള പരിപാടിയാണ്.
ലേബർ ഓഫീസിൽ പോയപ്പോ ലേബറിന്റെ അവിടുന്ന് പറഞ്ഞ റിപ്പോർട്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പറയുന്ന സ്ഥാപനത്തിന് രജിസ്ട്രേഷൻ ഇല്ല. ഇവൻ അവിടെ ഒരു ഷോപ്പ് തുറന്നു വെച്ചിരിക്കുന്നത്, രജിസ്ട്രേഷൻ ഇല്ല. പൈസ പതിനാലായിരം രൂപ മന്ത്ലി സാലറി സ്റ്റാഫ് ഒക്കെ കൊടുക്കണം. ഇവൻ കൊടുക്കണത് പന്ത്രണ്ടെന്ന് എഴുതി വെച്ചിരിക്കുന്നത്, എട്ടാണ് കൊടുക്കുന്നത്. നിയമവിരുദ്ധമായി നടക്കുന്ന ഇവന്റെ ഷോപ്പ് അടച്ചിടാനായിട്ട് അവരെ കയ്യിൽ പേപ്പറുണ്ട്. ഇവൻ മൊത്തത്തിൽ ഉടായിപ്പാണ് പൊന്നു സഹോദരങ്ങളെ, ഇവൻ മൊത്തത്തിൽ ഉടായിപ്പാണ്. ഈ കൊച്ചുങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഇനത്തിൽ അൻപതിനായിരം രൂപ സാലറി കിട്ടി. ഹുറേഖ, നിനക്ക് അമ്പതിനായിരം രൂപ സാലറി ആയിരിക്കുന്നു. ആ എല്ലാം ബാഗിലോട്ട് ഇട്ടിട്ടുണ്ട്, വാങ്ങിച്ചോണ്ട് പോയി, എല്ലാം ഓക്കെ. സുനു വൈകിട്ട് വീട്ടിൽ എത്താം. ഡേയ് ഒൻപത് രൂപ കയ്യിലെടുക്ക്, ബാക്കി ഇങ്ങ് കൊണ്ട. അല്ല സാറേ അതെന്തിനാ? അത് ഫൈനാണ്, ഫൈന്. എന്തിനാ ഫൈന്? എന്റെ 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 അച്ചുമ്മ അപ്പിയിട്ടു, അതിന്റെ ഫൈന്.
ഈ പിള്ളേരെ ഉപദ്രവിച്ച ചില്ലറയും ചിട്ടൊന്നല്ലേ ഈ നാറി, അറിയാമോ നിങ്ങൾക്കറിയാമോ? ഒരു കോടി രൂപ എന്റെ ബാങ്കിൽ കിടക്കണ ഈ നാറി തന്ന പൈസ. ഇവ മനസാക്ഷിയുള്ളവനാണെന്ന് ഓർത്ത് എത്ര ദിവസമുണ്ട് എന്റെ ലൈവിൽ വന്നിട്ട് ഇവനും ഇവന്റെ പെണ്ണുമ്പിള്ളയും കൂടെ പറഞ്ഞത് എന്ത് കോംപ്രമൈസിനും തയ്യാറാണ്. ഈ കുട്ടികളുടെ മൊബൈൽ വാങ്ങിച്ചു, നിങ്ങൾ പേഴ്സണലി ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ഒരാൾ എടുത്താൽ മോഷണമെന്നല്ലേ പറയണത്? കള്ളന് കള്ളിയല്ലേ ഇത്? മോഷ്ടിച്ചിട്ടല്ലേ ഇരിക്കുന്നത്? ഈ കുട്ടികളുടെ പേരിൽ ഇവരുടെ ആധാർ I D കൊടുത്ത് വാങ്ങിച്ച ആ സാധനം എടുത്ത് ഇവൻ കൈ വെച്ചിരിക്കും. അതെന്ത് അധികാരത്തിൽ? ഇവന്റെ കെട്ടിയോളാണോ ഇതൊക്കെ ഈ നിൽക്കുന്നത്? ആണോ? ഇവരുടെ വീട്ടില് ഇവരെ വീട്ടിലെ അധികാരികളെ, അതായത് ഇവരുടെ വീട്ടിൽ നിന്ന് അച്ഛനോ സഹോദരനോ ഇനി കാമുകനോ ഭർത്താവോ ആര് വന്നാലും കാണിക്കത്തില്ല. ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് എൻട്രൻസ് ആയില്ലേ, ആ പൊസിഷൻ കഴിഞ്ഞ് എന്റെ അപ്പുറത്ത് പോയാലേ ഇവർക്ക് ഫോണിൽ പോലും ഒരിടത്ത് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇവന് റെസ്ട്രിക്ഷൻസ് ആണ്, ഇവൻ പറയുന്ന റെസ്ട്രിക്ഷൻസ് ആണ്. ഇവ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത് മുഴുക്കെ ഇല്ലീഗൽ ആൻഡ് ഇമ്മോറൽ സാധനമാണ്. ഈ കുട്ടികളുടെ പേർക്കാണ് ഇവൻ പൈസ, ഈ കുർത്തി വിൽക്കുമ്പോ കിട്ടുന്ന പൈസ വരുത്തുന്നില്ലേ, ആ പൈസ അവന്റെ പേർക്കല്ലേ വരുന്നത്, ഈ പിള്ളേരുടെ പേർക്കാണ്. അപ്പൊ ജി എസ് ടി വെട്ടിപ്പ് മനസ്സിലാവുന്നുണ്ടോ? പിന്നെ സ്റ്റാഫുകളെന്നാണ് ഈ കുട്ടികളെ പറയണത്. സ്റ്റാഫുകൾക്ക് എങ്ങനെയായിരിക്കണം? അക്കോമഡേഷൻ കൊടുക്കണം, പൈസ അവർ കൊടുത്തോട്ടെ കുഴപ്പമില്ല, ഫുഡ് കൊടുക്കണം അതും അവർ കൊടുത്തോട്ടെ കുഴപ്പമില്ല, പക്ഷെ ഇത് രണ്ടും കൊടുക്കണ്ടേ? സ്റ്റാഫുകൾക്ക് മന്ത്ലി സാലറി കൊടുക്കണ്ടേ? വേണോ വേണ്ടേ? ഇതില്ല. ഈ കുട്ടികൾക്ക് സാലറി ഇല്ല, കമ്മീഷനാ. അപ്പൊ കമ്മീഷൻ ഏജന്റ് അല്ലേ? കമ്മീഷൻ ഏജന്റ് ഇതിനകത്തിട്ട് നോക്കണോ? ഇതെന്തൊരു ലേഡീസ് ഹോസ്റ്റലാ? ഇവ എന്തോ ഈ കാണിക്കുന്ന, ഇവ എന്തോ വെള്ളരിക്ക പട്ടണോന്ന് വിചാരിച്ചാ, ചോദിക്കാൻ ആളില്ലെന്ന് വിചാരിച്ചാ അവൻ എന്ത് തോന്നി ദിവസം ഇവൻ അങ്ങ് കാണിക്കാൻ നമ്മളെ മിണ്ടാ നിക്കണോ? അവള് കൊറേ ആ പെണ്ണുങ്ങളെ ഇങ്ങോട്ട് ഇറക്കി പച്ച മഞ്ഞയും കളറും ഇട്ടോണ്ട് ഇങ്ങോട്ട് ഇറക്കി നിർത്തിയാ ഞങ്ങൾ കണ്ട അങ്ങ് പേടിക്കുമെന്ന് വിചാരിച്ചാ. പിള്ളേരിത് കുറവാണ്, വന്നിട്ടില്ല. ഇത്രയും ദിവസമായിട്ട് അവൻ ചോദിക്കണം, നീ ഒരാളെ കൊണ്ട് വെക്കാൻ അവന്റെ മിനി കൂടാണ്ട് ഈ കിടക്കുന്ന പാട്ട വണ്ടിയില്ലേ, ഈ പോക്കറ്റ് വണ്ടി, ഇത് ആർക്കാ എടുത്തു കൊടുക്കാന്ന്? ആ പയ്യനിക്ക് ചുണയില്ലായിട്ട് വന്ന് എടുത്തോണ്ട് പോടാ. എടാ അതിലെ ഞാൻ നിന്റെ അടുത്ത് പറയുന്നുണ്ട്, വന്ന് എടുത്തോണ്ട് പോടാ. അവന്റെ അമ്മൂമ്മയുടെ ഒന്നാം കുലിസ്. എടീ നാണം ഉണ്ടെങ്കിൽ പോയി തൂങ്ങി ചാവടി, പോയി തൂങ്ങി ചാവടി. ഏ അടിമകളല്ലാത്ത ദാ ഇത്ര പിള്ളേർ, അടിമ സ്ത്രീകളല്ലാത്ത കുട്ടികൾ, ഇതൊക്കെ എന്റെ എഡ്യൂക്കേഷൻ കേൾക്കണ്ടേ? എം കോം ബി എഡ് എന്ത് പഠിച്ച പിള്ളേരാണ്. ഈ എല്ലാ പാവപ്പെട്ട വീട്ടിലെ പിള്ളേർ എന്ത് കഷ്ടപ്പെട്ടു.
എല്ലാം പാവപ്പെട്ട വീട്ടിലെ പിള്ളേർ.
ഒരു ഇതിലൊരു കുട്ടിയുണ്ട്, ഏതാ? അതാ ഈ കുട്ടിയാണ്. ഈ മോള് സ്വന്തമായിട്ട് ജോലി എടുത്താണ് അവള് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ
പി ജി, ആ പി ജി കംപ്ലീറ്റ് ചെയ്ത് എം കോം ആണ് അല്ലേ? എം കോം പഠിച്ചു. കുട്ടികളൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്. ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് അവൻ ചോദിക്കാണ്, എന്റെ ഉദാര മനസ്കതയാണ് നിങ്ങൾക്ക് ഈ ജോലി. പിന്നെ അവന്റെ അച്ഛന്റെ ജോലിയല്ലേ?
ഔദാര്യം.
ആ ഔദാര്യം, അവന്റെ ഔദാര്യമാണ്, അവന്റെ ഔദാര്യം നക്കാണ് കുട്ടികൾ.
ഈ റിസൈൻ ചെയ്യാൻ നേരത്ത് ഇവരെ വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് കൂട്ടി ഇവരുടെ അടുത്ത് പ്രാഗിയൊക്കെ വിടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
മനസ്സിലായില്ലേ? അത് മാത്രോ അത് മാത്രോ ഈ വാട്സപ്പിനകത്ത് ഇവര് ഇവര് വിട്ടിരിക്കുന്ന നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, അത് കേൾക്കണം. ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിനകത്ത് വാട്സപ്പിനകത്ത് ഇവൻ പറയുന്നത്, നീ മിണ്ടിയാൽ ഫൈൻ, നീ തുമ്മിയാ ഫൈൻ, പോട്ടെ അപ്പുറത്തെ വീട്ടിൽ ആരെങ്കിലും ചുമച്ചാ ഫൈൻ. ഈ പിള്ളേരിത് എന്തോന്ന് ചെയ്യുമെന്ന് പറയാ. ഇവ പറയണ നാപ്പതിനായിരം രൂപയാണെന്ന് പറഞ്ഞിട്ട് ഇവൻ വിളിച്ചു വരുത്തുന്നില്ലേ? മൊത്തം ഫേക്ക് ഉടായിപ്പാണ്, മൊത്തം ഫേക്ക് ഉടായിപ്പ്.
അപ്പൊ വാദത്തിനുള്ള മരുന്ന് കുറുന്തോട്ടി തന്നെയാണ്. അപ്പൊ അതിനെയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കുട്ടികളുടെ കൂടെ ഷെഫീന ബീവി കൂടിയത് എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. അവർക്ക് കട്ട സപ്പോർട്ടായിട്ട് നല്ല പിന്തുണ പ്രഖ്യാപിച്ചിട്ട് തന്നെയാണ് ബാക്കിയുള്ളവർ മുന്നോട്ട് വന്നിരിക്കുന്നത്.
അപ്പൊ ഈ oliviya designs social media ഇതുപോലെ അവരെ എടുത്തിട്ട് കൊടയൊന്നും വിചാരിച്ചിട്ടില്ല. നാളെ നമുക്കിടയിലുള്ള ആരെങ്കിലും ഇവരുടെ മുന്നിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യുക തന്നെ ചെയ്യും. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വളരെയധികം വളർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പേരുടെ കയ്യിലും യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അങ്ങനെയുള്ള എല്ലാവിധ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സും ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള തെമ്മാടിത്തങ്ങളൊന്നും ഇനി അധികകാലം വെച്ച് പൊറുപ്പിക്കാൻ വേണ്ടി കഴിയില്ല. ആദ്യമൊക്കെ നടന്നത് നടന്നു, ഇനി അതൊന്നും നടക്കില്ല. കാരണം ഇപ്പൊ ഇവര് നടത്തുന്ന ഈ ഒരു സംഭവങ്ങൾ പുറത്തറിയിക്കാതെ, പുറം ലോകത്തെ അറിയിക്കാതെ വെച്ച് മൂടിക്കെട്ടിരിക്കേണ്ട ഒരാവശ്യമില്ല. ഇവര് നടത്തുന്ന തെമ്മാടിത്തമാണെന്നുള്ളത് ഇതിന് മുന്നേത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. പ്രത്യേകിച്ച് കേരളക്കാർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നമ്മൾ ഒറ്റക്കെട്ട് തന്നെയാണ്. അതിൽ ജാതിയോ മതമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യമോ ഒന്നും തടസ്സമാവില്ല കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഷെഫീന ബീവിയോടും കട്ട സപ്പോർട്ട് തന്നെയാണ് ഞാനുള്ളത്. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായത് ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.